സൈൻ ചെയ്യണം അല്ലേ? ഒരെണ്ണം. ഓക്കെ, പേന തിരിഞ്ഞു പോയി. ആ ഏ ഇരുപത് രൂപ ഉണ്ടല്ലേ? ഗൂഗിൾ പേ ചെയ്താൽ ബില്ല് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ മാവൻ തൈ വാങ്ങിക്കാനുള്ള പോക്കിലാണ്. എല്ലാവരും തിരക്കിലല്ലേ? ഞാൻ പോട്ടെ.
മാന്തയുണ്ടോ?
ആ മാന്തൈ ഇരുന്നൂറ്റമ്പത് എണ്ണം വന്നിട്ട് പിടിയിൽ നിന്ന് കിട്ടുക. ഫസ്റ്റ് വരുന്നവർക്ക് കിട്ടും. പിടിയിൽ ഞാൻ പോകാം.
എവിടെ? ഇവിടെ തന്നെ
അവിടുത്തെ അവിടെ ടോക്കൺ വാങ്ങിച്ചു. ഇരുപത് രൂപ കൊടുക്കണം, ട്വൻറ്റി റുപ്പീസ്. അപ്പോൾ ഞങ്ങൾക്ക് മാവൻ തൈ കിട്ടിയിരിക്കുകയാണ്, ട്വൻറ്റി റുപ്പീസ്. അണ്ണാ വാങ്ങിച്ചോ? നിങ്ങൾ ക്യൂവിലാണല്ലേ? ഞാൻ മൂന്നാമതാണല്ലേ? പിടിച്ച് പിടി, ഞാൻ മൂന്നാമത്.
ഞങ്ങൾ ഇടിച്ചു
കിട്ടിയ വാങ്ങിച്ചോ? എന്നെ തല്ലു ഗൈസ്, എന്നെ തല്ലു.
വലിയ വണ്ണം വെച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എഴുതി കൊടുക്കും. ഞങ്ങൾ എഴുതി കൊടുക്കും.
എന്റെ വലിയ ചേച്ചി എന്നോട്ട് എന്താ പറയാ, ഇങ്ങനെ പോകുന്നു. ജീവിതം ജീവിച്ചു പോകുന്നു, പഞ്ചായത്തുള്ളോട്ട് ജീവിച്ചു പോകുന്നു.
അയ്യോ എന്റെ കർത്താവേ, അത് നമ്മുടെ പഞ്ചായത്തല്ലേ, അതുകൊണ്ട് നമുക്ക്
അല്ല, ഇലക്ഷനാ വരുന്ന ഇലക്ഷനാ കേട്ടോ. പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുക, അറിഞ്ഞില്ലേ?
മാവിന് മാവിന് നിൽക്കുന്ന രംഗം
ഞാൻ ഞാൻ ഇല്ലായിരുന്നു, ഇന്നലല്ലേ വന്നു.
പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുക. ആ ഒരു നറുക്കിട്ട് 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 നമ്മുടെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുകയാണ്.
എത്ര മണിക്ക്?
വരുന്ന
വരുന്ന അത് അഞ്ച് അഞ്ചല്ലേ? അഞ്ച് അഞ്ച് രണ്ട് രണ്ട്. ചേർന്ന് കൂടി ചേർന്ന് വരട്ടെ.
അയ്യോ, ഇതെന്റെ കുഞ്ഞുങ്ങളല്ലേ, എന്റെ അച്ചാന്റെ മോനല്ലേ ഇവനെ.
അത് തന്നെ, ഇങ്ങനെ ഇങ്ങനെ വാ, ചേർന്ന് നിൽക്കും.
ഇല്ലേ, ഇതൊക്കെ ഇതല്ലേ വണ്ണം വെച്ചെന്ന് പറഞ്ഞിരിക്കുന്നത്.
അതന്നെ. അപ്പോൾ അഞ്ച് അഞ്ച് രണ്ട് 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 രണ്ടിലാണ് നിൽക്കുന്നത് നമ്മുടെ പഞ്ചായത്ത്. അപ്പോൾ നറുക്കിട്ടാൻ തോന്നുന്നു എടുക്കുന്നത്. ആധികാരികമായിട്ട് നമുക്ക് സെക്രട്ടറിയോട് ചോദിക്കണം. വേണ്ടേ മാമോ?
വേണം, വന്നിട്ടാ പോയത്, വന്നിട്ടാ പോയത്.
വേണ്ടേ? വാങ്ങിച്ചോ? എന്താ പൈസ? ആ അത് മറ്റേ കൊടുക്കാനല്ലേ? ആ നേരത്തെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ.
പിന്നെ മാവ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ എന്ന് പറയുന്നു.
ആ ഞങ്ങൾക്ക് മാവേ ഉള്ളൂ, ഞങ്ങൾക്ക് മാവേ കിട്ടിയുള്ളൂ, പ്ലാവ് കിട്ടിയില്ല. എന്ത് ചെയ്യാൻ?
പ്ലാവില്ലെന്ന് പറയുന്നു.
പ്ലാവില്ല സാധനം. ഇത് ഓമയ്ക്കല്ല.
ജനിക്കുന്നതിന് മുമ്പേ ജനിക്കുന്നതിന് ആ വീടിന്റെ മുറ്റത്ത് നല്ല സൂപ്പർ പ്ലാവ് ഉണ്ടായിരുന്നു അവിടെ, മനസ്സിലായോ?
ആ ഇല്ല ഇല്ല, പ്ലാവ് പ്ലാവ് മാവാണ് നമ്മുടെ അയ്യത്ത് മാവില്ല, മാവ് കുറവാണ്.
ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾക്ക് മാവ് കുറവായിരുന്നു പണ്ട്. നമുക്ക് വീടിന്റെ പുറകിൽ പണ്ടൊരു പുറകിലൊരു മാവ് ഉണ്ടായിരുന്നു.
പക്ഷെ പുറകിൽ നമ്മുടെ പുറകിൽ പറഞ്ഞ നമ്മുടെ അയ്യോ നമ്മുടെ അവരുടെ വീട്ടുകാർ പറഞ്ഞു മേലത്ത് മേലെ കുളത്തില്ലേ കുളത്തില്ലേ അവരുടെ അയ്യത്തൊരു മൂന്നാല് മാവ് പോണ്ടായിരുന്നു.
അയ്യോ ചേട്ടാ, കുളത്തിങ്കിലേ കുളത്തിങ്കിലേ.
അയ്യോ എല്ലാം കൂടെ ഓട്ടമായിരുന്നു മഴയത്ത്.
ഓ
നമ്മുടെ ഇവിടെ കറുവയുണ്ടായിരുന്നു.
അതൊക്കെ നൊസ്റ്റ് ഫീലാ മോനെ, നൊസ്റ്റ് ഫീൽ.
നമ്മുടെ കറുവ നിപ്പില്ലേ?
ഏ ആ കറുവപ്പട്ട, ആ കറുവ അവിടെ കൊണ്ട് കറുവപ്പട്ട.
കറുവ നിപ്പില്ലേ? അടുത്ത അവിടെ
അമ്മാമ്മ വാ, ക്യൂ നിൽക്ക്, അച്ഛൻ പോയിട്ട് വരണത്. അമ്മാമ്മ പോര്.
ഓ നമ്മളല്ലേ, നമുക്ക് വഴക്കിട്ട് വന്നു.
ഏഹ് അങ്ങനെ നമുക്കൊന്നും വേണ്ടതല്ലേ. അമ്മാമ്മ അവിടെ മാറി നിൽക്കാ പാവം. ഇങ്ങ് പോരെ, ഇങ്ങോട്ടേക്ക് പോര്. എന്നോ ചെയ്യാൻ? ഇതാ നമ്മുടെ പഞ്ചായത്ത് കേട്ടോ. എന്നാ പറ്റി? മാങ്ങ വാങ്ങിക്കാൻ വന്നോ? മാങ്ങ ക്യൂ നിന്നാൽ പുളി തിന്നാം. അപ്പോൾ തന്നെ നമ്മളിവിടെ കായ്പിക്കും. ഞങ്ങളിവിടെ പറഞ്ഞു പറഞ്ഞ് കായ്പിക്കും. അപ്പോൾ ഇതാണ് കൃഷിഭവൻ എക്കോ ഷോപ്പ്. കൃഷിഭവൻ്റെ എക്കോ ഷോപ്പാണ്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഡെയിലി ഇങ്ങനെ സാധനങ്ങൾ കൊടുക്കും. നല്ല മഞ്ഞളുണ്ടല്ലോ, നല്ല മണം കേട്ടോ.
ആ മഞ്ഞ
ഓ മഞ്ഞളുണ്ട് കേട്ടോ.
തിരക്കുള്ള ഓഫീസായപ്പോഴേ.
ആ തിരക്കുള്ള ഓഫീസ് കാര്യം. ആ ഇവിടെ അത്യാവശ്യം സാധനങ്ങളേ. ഇരുപതിലേക്ക് നമ്മളിനിപ്പോൾ നേഴ്സറി പോകാന്ന് പറഞ്ഞാൽ പിടിയുന്നത്
അല്ല, നമ്മൾ കൺവെൻഷന് പോകുമ്പോൾ എത്രയാണെന്നറിയോ?
നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ.
നൂറ്റമ്പത് ഇരുന്നൂറ്
അപ്പോഴാണ് ഇരുപത് രൂപയ്ക്ക് നമുക്ക് ഈ സാധനം കിട്ടുന്നത്. Just twenty rupees, just just twenty rupees. ആ അതാണ് അതാണ്.
നമ്മുടെ ഈ കൺവെൻഷൻ ഒരു പ്ലാവ് മേടിച്ചു
എത്ര എത്രയായിരുന്നു?
മുന്നൂറ്റമ്പത് രൂപ.
മുന്നൂറ്റമ്പത്.
മുന്നൂറ്റമ്പത്. അതായത് നമ്മുടെ അക്കരയല്ലേ, മരം അക്കരെ കയറി നമ്മൾ കോഴഞ്ചേരി പാലത്തിന്റെ ഇക്കരെ ഉണ്ടല്ലോ, ആ ഭാഗത്ത് കൊണ്ട് പോകുന്നിടത്തിരുന്നേ ആ കൃഷിക്കാരോടാണ് ചോദിച്ചത്.
ഫ്ലവർ ഷോയ്ക്ക്. ആ ആ ആ
ആ വലത് സൈഡ് ഇരുന്നത്.
അത് അവർ ഭീമമായിട്ടുള്ള തുകയല്ലേ അവരുടെ റെൻറ്റ്.
ആ അതെ, ആ വല അത് നമുക്ക് കുറ്റം പറയാം.
റെൻറ്റ് കൂടുതൽ ഇന്ന് നമുക്ക് കുറ്റം പറഞ്ഞില്ല കാര്യം. കൺവെൻഷനൊക്കെ വരുമ്പോൾ ഭീമമായ തുകയാണ് അവർക്ക് റെൻറ്റ്.
ആ പിന്നെ അവർ ലാസ്റ്റിലാകും. അവർ പറഞ്ഞു
ആ വാങ്ങിച്ചോ നേരത്തെ? ആഹാ അതെ, വാങ്ങിച്ചോട്ട് നൈസായിട്ട് അതിലേ കയറി വരും. അടുത്തത് വാങ്ങിക്കാനാന്ന് തോന്നുന്നു.
ഒരെണ്ണം ഒരെണ്ണം കിട്ടിയാ കൊണ്ടുപോകുന്നേ. അമ്മ വാങ്ങിച്ചവിടെ വെച്ചതാ.
അയ്യോ, ആഹാ, എങ്ങനെയുണ്ട് മാവ്? എങ്ങനെയുണ്ട്?
ജോഡിയായിട്ട് വെക്കണതാ.
അതിപ്പോൾ പറഞ്ഞ പ്രത്യേകം പറഞ്ഞ എന്താ പ്രത്യേക ഇനം മാവാണ്. മൂന്നിൻ്റെ അന്ന് കായ്ക്കുമെന്നാ പറഞ്ഞേ. ആ മൂന്നിൻ്റെ അന്ന്, ഏ മൂന്നിൻ്റെ അന്ന് കായ്ക്കുമെന്നാ പറഞ്ഞേ.
ആ കൊള്ളാം, നന്നായി.
മൂന്നിൻ്റെ അന്ന് പുളി തിന്നാന്നാ പറഞ്ഞേ. ഓടി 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 എല്ലാവരും ഓടിയോ?
പക്ഷെ ഒന്നരയുടെ പ്ലാവിനകത്ത് കാ പിടിച്ചു മോനെ.
ഏ ഇത് പിടിച്ചല്ലേ?
ഒന്നര ഒന്നര വർഷത്തിന്റെ പ്ലാവിനകത്ത് കാ കൺവെൻഷൻ മേടിച്ച.
ആ മൂന്ന് ദിവസം മൂന്ന് ദിവസം മൂന്ന് ദിവസം പുളി കഴിക്കാന്നാ പറഞ്ഞേ. അങ്ങ് തെള്ളുമല്ലേ? ഇല്ലല്ലോ,
ഇനി മൂന്ന് ദിവസം മറ്റന്നാൾ കഴിക്കാം.
ഒരാൾ കഴിക്കാം കഴിക്കാം.
ആൾക്കാർ എന്തേലും കഴിക്കും.
വാങ്ങിക്കുന്നേ മാവൊന്നും വേണ്ടേ? എങ്ങോട്ടായി പോകുന്നത് അടിച്ചു വിട്ട്? ഏ അവിടെ പോയി ടോക്കൺ വാങ്ങി ഓടിച്ചില്ലേ?
ഞാൻ അവിടെ പോയത് മേടിച്ചോ.
നിങ്ങൾ ക്യൂവിലാണ്, ഞങ്ങൾ മൂന്നാം നമ്പർ നാലാം നമ്പർ. അകത്തകത്ത് നേരെ അങ്ങേറ്റത്ത് സാർ ഇരുപത് രൂപ കൊടുക്ക്. ഫ്രീ അല്ല കേട്ടോ, ഇരുപത് രൂപ കൊടുക്കണേ. ട്വൻറ്റി റുപ്പീസ് ജസ്റ്റ്. വേണോ? മാവ് വാങ്ങിക്കുന്നില്ലേ? മാവ് വാങ്ങിക്കുന്നില്ലേ? കണ്ടോ, ആകെ മുന്നേ വാങ്ങിച്ചത്. മുമ്പേ അവൻ്റെ രാജ്യനീതി അന്വേഷിച്ചല്ലേ? എന്തോ ചെയ്യാൻ, എല്ലാവരും അങ്ങനെയൊക്കെ. നമ്മളിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിനവിടെ വിശാലമായ വലിയ. ആ അച്ഛാ വാ, ചോദിക്കട്ടെ കാര്യം ചോദിക്കും. വന്നേ, എന്നാ ഉണ്ട്? മാവ് വാങ്ങിച്ചോ? വാങ്ങിക്കാൻ വന്നതാണല്ലേ, നിങ്ങൾ ക്യൂവിലാണ്. എന്താ ചെയ്യാനാ? ഒരു അടിപൊളി കൃഷിഭവനാണ് നമ്മളല്ലേ ചേച്ചി? നമ്മൾ നോക്കാണ്. നമ്മൾ ഞങ്ങൾ ഇനി കൃഷി പഠിക്കണം. ഞാൻ നേരത്തെ പാൻ്റായിരുന്നു, ഇപ്പം നിൽക്കാക്കി കാര്യം കൃഷി പണിയാക്കാൻ വേണ്ടി. അതെ, കൃഷിപ്പണി അതന്നെ അതന്നെ. ആൾക്കാരെ സോപ്പോടി കുറച്ച് മതിയില്ല?
ഇപ്പോഴത്തെ സമയത്ത് ഉറങ്ങാൻ.
അതന്നെ. അയ്യോ, അതിലുണ്ടോ? പേരുണ്ടോ?
ആ, അതെന്റെ ഇത് മാത്രം കേട്ടോ.
ആഹാ, അത് വളർത്തെടുക്കുന്നു. അത് കാണിച്ചത് കാണിച്ചത് അതങ്ങനെ അതങ്ങനെ സംഭവം. ഓ ബഡ്, ആ അങ്ങനുണ്ട്.
ബഡ്ഡെന്നുള്ളത് മാത്രം, ബഡ്ഡെന്നുള്ളത് മാത്രം കിളിപ്പിക്കണം.
ഓ
മേപ്പോട്ടേക്ക് വരുന്ന രണ്ട് രണ്ട് കണ്ടിക്കണം.
ഓ അതൊരു ഐഡിയ കേട്ടോ, അതെനിക്കറിയില്ലായിരുന്നു. ഓ ഇതെങ്ങനെ പഠിക്കണം? എന്തോ ക്ലാസ് നിങ്ങൾക്ക് പഠിച്ച് ക്ലാസ് കയറണം. ഏതേ അല്ലേ? അത് അടിയിൽ നിന്ന് വെച്ചിട്ടുണ്ടല്ലേ?
ഞാൻ നോക്കട്ടെ.
ആ അങ്ങനെ വിഷയം കേട്ടോ. അതൊക്കെ പറയുന്നത് ഭയങ്കര സംഭവം അതല്ലേ?
ഇത് കണ്ടിച്ച് കളയണേ.
ആ എന്തായാലും ചേച്ചി എടുത്തല്ലേ, കണ്ടിച്ചാൽ കുഴപ്പമില്ല. ഒരു ചായ വാങ്ങിച്ചിരുന്നായിരിക്കും.
ആ, ചായ കടി.
ഏ ചായ കടി കടി വേണോ?
ചേച്ചിയുടെ വീഡിയോ ശരിക്കും
എൻ്റെ കൂട്ടുകാരമ്മയാ, എൻ്റെ കൂട്ടുകാരമ്മയാ. അയ്യോ, ഇത് ഇതെന്താ? ഇത് മഞ്ഞളോ?
കണ്ടിച്ച് കളയുന്നത് എന്റെ കൂടി.
ആ കണ്ടിച്ചാൽ കൂലി ദോശ.
എന്റെ
എടാ എല്ലാവർക്കും പത്ത് രൂപ നിങ്ങൾ കേട്ടോ.
ഇത് കിളിപ്പിക്കാൻ കേട്ടോ.
ആ
ഇത് ഈ ബഡ്ഡെന്നുള്ളത് മാത്രം.
അതേ ഉള്ളൂ.
ഇനി കിളുത്ത് വരും.
ആ മൂന്നാം ദിവസം നമുക്ക് അടിക്കണം, ഞങ്ങൾ ചായ തരാം മൂന്നിനന്ന്. അപ്പോൾ കണ്ടില്ലേ, ഇഷ്ടംപോലെ മാവ് ഇരിപ്പുണ്ട്. ഇപ്പോൾ ഇത്രയും മാവേ ഉള്ളൂ. ഇരുന്നൂറ്റമ്പത് മാവ് കണ്ടാ വന്നത്. അപ്പോൾ ഇടി ഉണ്ടാക്കരുത്.
ഇതറിയാമല്ലോ, ഇതറിയാമല്ലോ.
ഏഹ് അറിയാമല്ലേ? ഇതെന്നാ ചാക്കിൽ? ഇത് മഞ്ഞൾ.
അത് മഞ്ഞൾ, മഞ്ഞൾ ലിസ്റ്റുകാർക്ക് മാത്രം,
മഞ്ഞൾ കൊടുക്കുന്നുണ്ടോ? ലിസ്റ്റുകാർക്ക് മാത്രമല്ലേ? ആ മഞ്ഞൾ ലിസ്റ്റുകാർക്ക് മാത്രം. ലിസ്റ്റുകാർക്ക് കൊടുക്കണം. അപ്പോൾ നേരത്തെ ലിസ്റ്റ് കൊടുക്കണം അല്ലേ?
പഞ്ചായത്തിന്റെ
പഞ്ചായത്ത് ലിസ്റ്റിലുണ്ടാവും. അതെ.
അതൊക്കെ ഗ്രാമത്തിൽ കയറി ആ സന്തോഷം.
മാജു ഹാപ്പിയാണോ? സന്തോഷമാണോ? മാങ്ങ കൊടുക്കുമ്പോൾ എന്നെ കൂടെ ഓർക്കണം കേട്ടോ, മറക്കല്ലേ.
തീർച്ചയായിട്ടും ആദ്യം പറയാം.
അതന്നെ. പിടിക്കാൻ മക്കളെ, പിടിക്കാൻ മക്കളെ.
അത് സന്തോഷം.
അല്ല, ആ
കുഞ്ഞിനത് സന്തോഷം.
അങ്ങനെ സന്തോഷം സന്തോഷമേ.
സന്തോഷമല്ല, നമ്മള് കാണുമ്പോ കൊച്ചിനത് വിഷമം വരണ്ട.
പ്ലാവ് തീർന്നു, മാവ് മാത്രമേ ഉള്ളൂ. ഓ ഇത് ഞാൻ കൊണ്ടുവന്നിട്ട് റെഡി. ആ പ്ലാവ് തീർന്നു. അതെ, പോട്ടെ പോട്ടെ പോട്ടെ. ഇപ്പോഴാണ് വരുന്നത് കണ്ടോ? എൻ്റെ സാറിന് മേളിൽ പോയി ടോക്കൺ എടുക്കണം.
സ്ഥിരം
മേളിൽ പോയി ടോക്കൺ ഉണ്ട്, കുടിച്ചില്ലേ? ആ അങ്ങേറ്റത്തെ സാറിൻ്റെ
ടോക്കൺ എടുക്കണേ ചേച്ചി.
ഇതാണ് കൈ അത് കൈ വെച്ചല്ലേ.
കയ്യിലുണ്ടോ? ഉണ്ടോ?
ഞാൻ വിചാരിച്ചു ടോക്കൺ ഇല്ലാതെ വരുവാന്ന്.
ഉണ്ടോ? ആ ഹാ ഹാ പേരും അഡ്രസ്സും കൊടുക്ക്.
പേര് പറഞ്ഞു കൊടുത്തേച്ചേ.
ആ ഇരുപത് ഇരുപത് രൂപ കൂടെ കൊടുത്തിട്ട് വാ. ഓ ഈ ബഡ്ഡേന്ന് എടുക്കുന്ന നോക്കണം. അഞ്ചാട്ട എന്നെ നോക്കണ്ട, അങ്ങോട്ട് അങ്ങോട്ട് അവിടെ അവിടെ പറഞ്ഞത് അതാ ടീച്ചർ, മീ not teacher.
മക്കളെ
എൻ്റെ പൊന്നു, എത്ര എത്ര പിള്ളേരെ പഠിപ്പിച്ചല്ലേ, എത്ര വർഷമായിട്ട് പഠിപ്പിക്കും എല്ലാവരെയും.
എൻ്റെ കുഞ്ഞ് പറയുന്ന പോലെ എൻ്റെ പൊന്നോ.
ഓ എൻ്റെ പൊന്നോ, ഞാൻ പക്ഷേ അങ്ങനല്ല, ഞാൻ എൻ്റെ പൊന്നളി.
ശ്യാമിന്റെ കുഞ്ഞാ കേട്ടോ, ശ്യാമിന്റെ കുഞ്ഞിന്റെ കാര്യമാണ് പറഞ്ഞത്.
ആ ശ്യാമിൻ്റെ ആഹാ.
അയ്യോ ഇല്ലത്തെയാ.
അപ്പോൾ എല്ലാം സെറ്റാക്കി. അപ്പോൾ ആ വിട്ടേ, ഞങ്ങൾ പോവാ.
ഇനി ആ ഓക്കെ
ആ ഞങ്ങൾ പോവാം. അപ്പോൾ ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞു. മഞ്ഞൾ ലിസ്റ്റിലുള്ളവർക്ക് കൊടുക്കത്തുള്ളൂ അല്ലേ? അപ്പോൾ ഞങ്ങൾ ഇതാണ് പോകണ്ടല്ലേ? വഴി വേറെ വല്ലതും ഉണ്ടോ? ആ അതെ, അടുത്ത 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 അടുത്താണോ? കിട്ടിയോ? സാധനം കിട്ടിയല്ലോ. പൂരിപ്പിക്കണോ? ആ ചേച്ചിയാണ്. അപ്പോൾ ഞങ്ങൾ ചെറിയ മാവുന്തയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ചെറിയ വീടുകയാണ്. പഞ്ചായത്തിൽ എടുപിടി എന്നുള്ള ഒരു ഇരുന്നൂറ്റമ്പത് മാവുന്തൈ കിട്ടി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃഷിഭവനിലെ സാറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ഗ്രൂപ്പുണ്ട്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് അംഗമായി കഴിഞ്ഞാൽ അത്യാവശ്യം വരുന്ന അപ്ഡേറ്റ്സും കാര്യങ്ങളും അറിയാൻ പറ്റും. സോ ചെന്ന് വാങ്ങിക്കുക അല്ലേ? ആ ഇപ്പോഴാണ് വരുന്നേ. നല്ലോണം മാങ്ങയുണ്ട്, മാങ്ങ. ഓടിവാ ഓടിവാ, നല്ല അടിപൊളി മാങ്ങയുണ്ട്. ഇപ്പോഴാണ് വരുന്നേ? മാങ്ങ കേട്ടിട്ടാണോ വരുന്നത്? മാങ്ങയുടെ കാര്യത്തിലാണോ വന്നേ? ഏ പിന്നെ പറ്റി
എന്ത് ചേച്ചി വേണ്ടി? തൊഴിലുറപ്പിന്റെ
അതിൻ്റെ വന്നതാണോ? ശേ ഞാൻ മാങ്ങ നല്ല മാവാ, ചെന്ന് വാങ്ങിക്ക്. ഫ്രീ അല്ല, ഇരുപത് രൂപ ഫ്രീ അല്ല.
നമ്മൾ ഇതുമെല്ലാം കൊടുക്കണം.
ഇരുപത് നമ്മൾ ചെന്ന് അവിടെ ചെന്ന് നമ്പറും കൊടുത്ത് ഇരുപത് രൂപയ്ക്ക് വാങ്ങിക്കാം. ആ എഡിറ്റേഴ്സ്. ആ സാറേ പോട്ടെ, വീഡിയോ എടുത്തോണ്ടിരിക്കുക. എന്താ എ ടി ഡി സി ഇരുപത് രൂപ ആണോ? ഓടിച്ചത് വാങ്ങിക്ക്.
അങ്ങോട്ട് ചെന്ന് ആ.
എന്താ പറയണ്ടോ?